ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു വെയിറ്റിങ്ങിനാണ് എല്ലാവരും. ഞാനും അതുപോലെ തന്നെയാണ്. സീസണിൻ്റെ ഒരു എങ്ങനെയായിരിക്കും, ആരൊക്കെയായിരിക്കും കണ്ടസ്റ്റൻറ്റ്, പ്രിഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം പ്രിഡിക്ഷൻ ലിസ്റ്റിൽ വന്നുള്ള ആൾക്കാരൊക്കെ ഞാൻ പ്രതീക്ഷിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടോ ഇല്ല എന്നുള്ള ഒരു ആങ്സൈറ്റിയിൽ തന്നെ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ഈ സൺഡേ എല്ലാവർക്കും അത് ആരൊക്കെയാന്നുള്ളത് അറിയാൻ പറ്റും. ഏഴ് മണിക്ക് എന്നെ ലാലേട്ടൻ വരൂ എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഞാനും കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ ബിഗ് ബോസിന് കുറച്ച് നാളായിട്ട് ഞാൻ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂസ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ട് റിവ്യൂ ചെയ്യാനായിട്ട് നമുക്ക് എനിക്കങ്ങനെ തോന്നാറില്ല. അത് കഴിഞ്ഞു കഴിഞ്ഞു അത്രയേ ഉള്ളൂ. പിന്നെ റോബിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഞാൻ ഇതിനെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് ഒരു വിവാദം ഉണ്ടായുള്ളത് ഡി എഫ് കെ, അതായത് ഡേഞ്ചർ ഫിറോസും അതുപോലെ തന്നെ നമ്മളുടെ അഖിൽ മാരാരും തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നല്ലോ. സീസൺ ഫൈവ് മറ്റുള്ള സീസണിനെ അപേക്ഷിച്ച് വളരെയധികം റേറ്റിംഗ് കുറഞ്ഞ ഒരു സീസൺ എന്നാണ് നമ്മുടെ D F D F K പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ളത് സീസൺ ഫൈവ് ആണ് ഏറ്റവും ടോപ്പ്. ഏഷ്യാനെറ്റ് ചാനലിന് ഒരുപാട് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു സീസണായിരുന്നു സീസൺ ഫൈവ് എന്നാണ് അഖിൽ മാരാർ പ്രസ്താവിക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാലോ അതൊരു ഡൾ സീസണായിരുന്നു. അത് ക്യാഷിൻ്റെ കാര്യം എത്രയുണ്ട്, ഇപ്പോൾ ഒരു ചാനലിന് എത്ര കാശ് കിട്ടി അതൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ നമുക്കൊരു ബിഗ് ബോസ് കാണാനായിട്ട് ഒരു സീസൺ ഫോർ കഴിഞ്ഞിട്ട് ആവേശത്തോടു കൂടി ഇരുന്ന എല്ലാവർക്കും നിരാശയായിരുന്നു ഈ ഒരു സീസൺ. അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് പോലും അഖിൽമാരാരുടെ ഒപ്പം മത്സരിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിസം കളിച്ചുകൊണ്ടും അഖിൽമാർ തന്നെ ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കുറേ കണ്ടസ്റ്റൻസ്. പിന്നെ എന്തിനാണ് അവർ അതിനകത്ത് പോയിട്ടുള്ളത്? അവർ കുടുംബക്കാർ പോലും അഖിൽമാരാർ ജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടിട്ടാണ് അല്ലെങ്കിൽ അനുഗ്രഹിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സീസൺ തീർച്ചയായിട്ടും പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ അഖിൽമാരാർ കൂടാതെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് അതിൽ ഉള്ളിലുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ്. അവരൊക്കെ പറയാണ് അഖിൽമാരാർ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു ഇത് മടുപ്പ് എല്ലാവർക്കും സീസൺ ഫൈവിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സീസൺ ഫൈവ് ഏറ്റവും മോശം സീസൺ തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എനിക്ക് സീസൺ വണ്ണ് ഭയങ്കര ഇഷ്ടമായിരുന്നു, സാബു മോൻ ഉണ്ടായിരുന്നു, ആ സീസൺ വൺ ഇഷ്ടമായിരുന്നു. പിന്നെ സീസൺ ടൂവിൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സീസൺ ത്രീ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. സീസൺ ഫോറിലാണ് പിന്നെ എനിക്ക് സീസൺ ഫോറിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ബിഗ് ബോസ് കുറിച്ച് ഭയങ്കര ത്രില്ല്, അതിലെന്ത് സംഭവിക്കുന്നു, അടുത്ത എന്തായിരിക്കും, ഇങ്ങനെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ സീസൺ ഫൈവിൽ നമ്മൾ സീസൺ ഫോറിൻ്റെ ഒരു എക്സ് ഒരു ഇഷ്ടമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാണാനിരുന്നത്. പക്ഷേ അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അഖിൽമാരുടെ കുറേ പ്രഹസനം. പിന്നെ അഖിൽമാരുടെ അഖിൽമാരുടെ ഇതിൽ പറയുന്നത് കേട്ടു, ഡി എഫ് കെ പറഞ്ഞല്ലോ ഇത് സീസൺ ഫോർ ഫൈവ് വളരെയധികം മോശം ഒരു സീസണായിരുന്നു, പ്രേക്ഷകർ വളരെ മടുപ്പുണ്ടാക്കുന്നതായിരുന്നു, സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് വളരെ മോശമായിരുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. മോശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഒരു നമ്മൾ ബിഗ് ബോസിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയ അത്ര ലെവലിലുള്ള ആൾക്കാരൊന്നും അതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് അത് സത്യം തന്നെയാണല്ലോ. അതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ ഒരു ശോഭ ഉണ്ടായിരുന്ന ജുനൈസ് എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടാക്കുന്നു എന്നല്ലാതെ മറ്റുള്ളവരെല്ലാവരും അഖിൽ മാരാനെതിരെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഷിജു എന്ന് പറയുന്ന വ്യക്തി അഖിൽമാരനെ ഒട്ടി അങ്ങനെ അവസാനം വരെ പോയി എന്നല്ലാണ്ട് എന്തെങ്കിലും ഒരു മാറ്റം അദ്ദേഹത്തിൻ്റെ ഗെയിമിലോ ഒന്നും തന്നെ ഉണ്ടായില്ല. അഖിൽമാരര് സ്ത്രീകളോട് എന്താ പറയുന്ന കർക്കശത്തോട് കൂടിയിട്ട് പെരുമാറുന്നു, അവരെ ചിലപ്പോൾ മോശമായിട്ട് അവരോട് എന്ന് പറഞ്ഞ തർക്കത്തിൽ ഏർപ്പെടുന്നു, നാവ് കടിച്ച് തല്ലാൻ ചെല്ലുന്നു, ഇതൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം പുറത്ത് വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വളരെയധികം മാന്യനായിരുന്നു, അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷേ ഈ വീഡിയോസൊക്കെ ഇതിൽ എടുക്കല്ലേ, പല റിവ്യൂസും ഇതൊക്കെ കുത്തിപ്പൊക്കി അഖിൽമാരാന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം നമ്മൾ കണ്ടുള്ളത്. എല്ലാ എപ്പിസോഡുകളും സീസൺ ഫൈവിന് കണ്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്ന ഈ നുണകൾക്കൊക്കെ നമുക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഡി എഫ് കെ പറഞ്ഞതിൽ നൂറ് ശതമാനം ശരിയാണെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഞാൻ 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 എന്നുള്ള ഒരു അഹന്ത അഖിൽമാരാനുണ്ട്. അദ്ദേഹം പറയുന്ന പൊളിറ്റിക്സ് ഹൺഡ്രഡ് ശതമാനം ശരിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന തത്വജ്ഞാനം അത് വളരെ ശരിയാണ്. അദ്ദേഹം എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ്, അദ്ദേഹം എല്ലാ സദ്ഗുണ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. നമ്മളെല്ലാവരും ഓരോ വ്യക്തികൾക്കും ഓരോ അഭിപ്രായമുണ്ട്. ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട് വേണം നമ്മൾ ആ പാതയിൽ പോകണം, അങ്ങനെ അദ്ദേഹം പറയണമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, അദ്ദേഹമാണ് എല്ലാം. ബിഗ് ബോസ് ഫൈവിൽ അദ്ദേഹത്തെ പോലെ ഒരു നന്മമാരും ഇല്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ അപ്പുറത്തൊരു നന്മമാർ അവിടെ ഉണ്ടായിരുന്നു, ഒരു സ്ട്രോങ് നന്മമാർ, റിനോഷ്. അദ്ദേഹത്തെ കടത്തി വെട്ടാൻ എന്തായാലും നന്മമരത്തിൻ്റെ കാര്യത്തിൽ നിന്ന് അഖിൽ അഖിൽമാർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ അഖിൽമാർ അതിന് ഉള്ളിൽ പുറത്തിറങ്ങിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ബിഗ് ബോസ് ഹൗസിന് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് എനിക്കധികം ഉദ്ഘാടനത്തിലൊന്നും വലിയ താല്പര്യമില്ല, ഈ പിന്നെ ഒരു ഫാൻസ് ഫൈറ്റൊന്നും വേണ്ട, എന്നെ വലിയൊരാളായിട്ട് കണക്കാക്കൊന്നും വേണ്ട. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നു, അദ്ദേഹം ഗെറ്റപ്പ് തന്നെ മാറിയിരിക്കുന്നു അല്ലേ. അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരൊക്കെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് നമുക്കിപ്പോൾ അങ്ങനെ ആവുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ബിഗ് ബോസിൽ തന്നെ വരുന്നത് എന്താണ്, നമുക്ക് കുറച്ച് പ്രശസ്തി ഉണ്ടാവണം അല്ലേ, നമ്മുടെ വ്യക്തിത്വം അവിടെ അറിയിക്കണം, നമ്മൾ നാലാളെ അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പെക്ടേഷൻ മുഴുവൻ ഇപ്പോൾ സീസൺ സിക്സിലാണ്. അപ്പോൾ എന്തായാലും സൺഡേ മാർച്ച് ടെൻത്തിന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ റിവ്യൂ ആയിട്ട് വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.